വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് പുതിയ പരിഷ്കാരത്തിന് ഒരുങ്ങുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതിന്റെ ഭാഗമായി 18 മാറ്റങ്ങളാണ് പുതിയതായി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഒരു പോളിംഗ് സ്റ്റേഷനിൽ പരമാവധി വോട്ടർമാരുടെ എണ്ണം 1200ആയി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ പോളിംഗ് ബൂത്തുകൾ സ്ഥാപിക്കും. ഇലക്ടറൽ റോൾ അപ്ഡേറ്റിനായി RGI ഡാറ്റാബേസിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന മരണ രജിസ്ട്രേഷന്റെ ഡാറ്റ പരിശോധനകൾക്കു ശേഷം അപ്ഡേറ്റ് ചെയ്യാനും തീരുമാനമായി. വോട്ടർ വിവര സ്ലിപ്പുകൾ കൂടുതൽ വോട്ടർ സൗഹൃദത്തിന്റെ ഭാഗമായി വോട്ടറുടെ സീരിയൽ നമ്പറും പാർട്ട് നമ്പറും കൂടുതൽ പ്രാധാന്യത്തോടെ പ്രദർശിപ്പിക്കും. അതേസമയം CEO, DEO, ERO തലത്തിൽ india മുഴുവൻ 4719 സർവകക്ഷി യോഗങ്ങളാണ് നടത്തിയത്. 28,000 രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. AAP, BJP, BSP, CPIM, NPP തുടങ്ങിയ ദേശീയ സംസ്ഥാന രാഷ്ട്രീയ പാർട്ടികളുടെ തലവന്മാരുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബീഹാർ, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കുള്ള ശേഷി വികസന പരിപാടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന തരത്തിൽ പുതിയ സംയോജിത ഡാഷ്ബോർഡ് ECI net app പുറത്തിറക്കിയിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് EPIC number പ്രശ്നം പരിഹരിക്കുകയും ഏകീകൃത EPIC നമ്പറുകൾക്കായി പുതിയ സംവിധാനം കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അതേസമയം വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനും 28 അംഗങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. വോട്ടർമാർ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടികൾ, സ്ഥാനാർത്ഥികൾ തുടങ്ങിയവരാണ് അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അംഗങ്ങളായിട്ടുള്ളവർക്ക് കമ്മീഷന്റെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കി പരിശീലന അവതരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. BLOമാർക്ക് സ്റ്റാൻഡേർഡ് ഫോട്ടോ ID card ലഭ്യമാകും. ന്യൂഡൽഹിയിലെ IIIDEIയിലെ ശേഷി വികസന പരിപാടികൾക്ക് 3000 ബൂത്ത് ലെവൽ സൂപ്പർവൈസർമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശീലനം നൽകിയിട്ടുണ്ട്. IIDEMിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും CEO ഓഫീസുകളിൽ നിന്നുള്ള സോഷ്യൽ മീഡിയ, മീഡിയ നോഡൽ ഓഫീസർമാർക്ക് വേണ്ടിയുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാമും സംഘടിപ്പിച്ചു. ബീഹാറിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് IIIDEMിൽ പരിശീലനം നൽകിയിട്ടുണ്ട്. ബയോമെട്രിക് അറ്റൻഡൻസ് നടപ്പാക്കൽ, ഇ ഓഫീസിന്റെ പ്രവർത്തനവൽക്കരണവും വിന്യാസവും, സിഇഒമാരുമായുള്ള പതിവ് മീറ്റിംഗുകൾ തുടങ്ങിയ സംരംഭങ്ങളുമായിട്ടാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമായിരിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.